സാധാരണ കേന്ദ്ര സെക്രട്ടറിമാർ വരുമ്പോൾ യോഗത്തിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്, പങ്കെടുക്കല്ലോ. ഇപ്പൊ രാജ്യത്തെ നിയമമായി കേരളത്തിന്റെ സെക്രട്ടറിമാർക്ക് പങ്കെടുക്കാൻ നിർബന്ധിതമാക്കിയൊരു നിയമം നിശബ്ദമാക്കി പാസാക്കി. നിങ്ങൾ എതിർത്തോ ഇല്ലെങ്കിലും രാജ്യത്തെ നിയമം വന്നു. ആ നിയമത്തിന് പിന്നെ പ്രതിഷേധം വേറെ രൂപത്തിലാണ്. പക്ഷെ ബ്യൂറോക്രസി ആവുമ്പോ സെക്രട്ടറിമാർ വരും, സംസാരിക്കും, ചർച്ച ചെയ്യും. അങ്ങനെ ഒരു നിയമം പാസാക്കിയതിനെ കുറിച്ച് ഒരു അക്ഷരം ഇതുവരെ മനോരമയുടെ ഗവേഷണ റിസർച്ച് വിങ്ങിന് കണ്ടെത്താനേ പറ്റിയിട്ടില്ല. ഈ ബില്ല് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചത്, ഈ ഓഫ്ഷോർ എന്നുള്ളത് എങ്ങനെ ഒരു നിയമവിധേയ പ്രക്രിയ എന്നുള്ളത് കണ്ടെത്താനേ പറ്റിയിട്ടില്ല. അപ്പോ അത്തരം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിശാലമായി ഇപ്പോൾ എല്ലാവരും ചേർന്നിട്ടാണ് ഇന്ന് തീരദേശ ഹർത്താൽ നടക്കുന്നത്. ട്രേഡ് യൂണിയനുകൾ എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിന്റെ പ്രശ്നം ഏറ്റെടുക്കേണ്ടതുണ്ട്. 2002 ശ്രീ വാജ്പേയി ആയിരിക്കുമ്പോഴാണ് ഈ നിയമം ആദ്യം ഭേദഗതി ചെയ്തത്. 2010 കോൺഗ്രസ് നയിക്കുന്ന ഗവൺമെന്റാണ് ഇതിനാവശ്യമായ ചട്ടങ്ങൾ ഉണ്ടാക്കിയത്. അത് കുറച്ചുകൂടി ഉദാരമാക്കലാണ് 2023 ഈ നിയമം പാസ്സാക്കുക വഴി ചെയ്തത്. ആ നിയമം പാസ്സാക്കിയപ്പോൾ കുറ്റകരമായ നിശബ്ദത പാലിച്ചു. ഇത് സംബന്ധിച്ച് അതിനുശേഷവും ഒരു സബ്മിഷൻ പോലും ഉന്നയിക്കപ്പെട്ടിട്ടില്ല, ഒരു തരത്തിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മൾ കേരളം ബില്ല് അവതരിപ്പിക്കുന്ന മുൻപും അതിനുശേഷവും ശക്തമായ നിലപാട് സ്വീകരിച്ചു. പാസ്സാക്കി കഴിഞ്ഞാൽ ലോ ഓഫ് the land ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റുകൾ പ്രവർത്തിക്കുമ്പോൾ അതിൽ വ്യത്യസ്തത ശക്തമായി നമ്മൾ നിലപാട് സ്വീകരിക്കും. ഉദ്യോഗസ്ഥൻ വിളിച്ച യോഗത്തിലും ശക്തമായ നിലപാട് തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോ വിശാലമായി വരുന്ന യോജിപ്പിനെ ദുർബലപ്പെടുത്താനായി ഇറങ്ങിത്തിരിക്കുന്നവർ ഇത് നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അത് തെറ്റായാണ് ഒരു വാർത്ത കൊടുത്ത് ഇന്ന് തന്നെ കൊടുത്തതും ബോധപൂർവമായിരിക്കും. അത് വളരെ തെറ്റായി പോയി. അതുകൊണ്ടാണ് ഈ വസ്തുതകളാകെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്.